ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുട്ടുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി വന്നതാട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുത്ത് മെല്ലെ ഓൻ ഉറങ്ങുന്ന അടുത്ത് വന്ന് നോക്കിയപ്പോൾ പെട്ടെന്നൊന്ന് തല പൊക്കി നോക്കി. ഓ, നീ ആയിരുന്നോ, എന്നാൽ ശരിയെന്ന് പറഞ്ഞ് പിന്നെയും കിടന്നുറങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ മെല്ലെ ഒന്ന് കണ്ണിങ്ങനെ കുറച്ച് തുറന്ന് നോക്കിട്ടോ, നീ പോയിട്ടില്ലേന്ന്. അപ്പോൾ ഞാൻ പോയിട്ടില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അടച്ച് പിന്നെയും കുറച്ചൊന്ന് തുറന്ന് നോക്കി. അങ്ങനെ സ്വത്തൂട്ടൻ എന്നെ പറ്റിക്കുന്ന മാതിരി ഞാൻ രാവിലെ മദ്രസ പോകാൻ വിളിച്ചാൽ സ്വത്ത് അങ്ങനെയാണ്, ഒന്ന് കണ്ണ് ഞാൻ പൊയ്ക്കണമെന്ന് മെല്ലെ തുറന്ന് നോക്കും, എന്നിട്ട് അടക്കും. അതുപോലെ എന്നെ പറ്റിക്കുക കേട്ടോ കുട്ടു. കണ്ടില്ലേ, കണ്ണൊന്ന് തുറക്കും ഒന്ന് അടക്കും. ഇവനെ ഞങ്ങൾക്ക് അടുത്ത വീട്ടിലത്തെ താത്താൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ കേട്ടോ. ഇനി ഞാനല്ല, സ്വത്തും കുഞ്ഞാവി പോയിട്ട് ആ ആ താത്താനോട് വാങ്ങിക്കൊടുന്ന. പാലുകുടി മാറിയിട്ടില്ല. കുഞ്ഞു കുട്ടിയാണ് സമയത്ത് പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കൂലേ, ആ സമയത്ത് ഇവന്മാർ വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. പിന്നെ പാലും ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് അങ്ങനെ നോക്കിയതാണ്. ഒരു ദിവസം ഞാൻ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് വിളിക്കുന്നുണ്ട് രണ്ടാളും, ഉമ്മച്ചി വരുമ്പോൾ ഒരു പാക്കറ്റ് പാലും കുറച്ച് ബിസ്ക്കറ്റും കൊണ്ടുവരണമെന്ന്. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല കേട്ടോ. ഒരങ്ങനെ പാലും ബിസ്ക്കറ്റും കഴിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ. അപ്പം ഞാൻ ഡൗട്ടിൽ ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിക്കൊടുന്നു. വീട്ടിലെത്തിയപ്പോൾ ഈ കുഞ്ഞു കുട്ടീനെ കണ്ടിട്ടോ ഞാൻ പറഞ്ഞു അതിൻ്റെ തള്ളേൻ്റെ അടുത്തേക്ക് വേഗം കൊണ്ട് കൊടുത്തോ, നിങ്ങളതുപോലെ ഉമ്മച്ചീൻ്റെ അടുത്ത് നിന്ന് ആരെങ്കിലും പിടിച്ച് കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ച്. പക്ഷെ ഓര് കൊണ്ടുപോയില്ല കേട്ടോ. അതിനെ നോക്കി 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 പുതപ്പൊക്കെ പുതച്ച് കൊടുത്ത് അങ്ങനെ കുറച്ച് കുഞ്ഞ് കുറച്ച് വലുതായപ്പോഴുള്ള കുട്ടു കേട്ടോ അത്. കുഞ്ഞതായിരുന്നപ്പോഴുള്ള വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ കുട്ടു അടുത്ത വീട്ടിൽ പിന്നെ അതിൻ്റെ മുറ്റത്തൊക്കെ പോവും. ഇത് ഈ കാണുന്ന കുട്ടുവിൻ്റെ ഒരു സഹോദരിയാട്ടോ, കുട്ടുവിൻ്റെ ഒപ്പം ഉള്ളതാണ്. അപ്പോൾ അതിനായിട്ട് വേറെ പൂച്ചകളുടെ അടുത്തൊന്നും പോവില്ല, ഇതിൻ്റെ അടുത്ത് പോകും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കളിക്കും. കുട്ടുവിന് പാല് കൊടുത്തതാട്ടത്. പാല് കൊടുത്തിട്ട് കുട്ടു ഉറങ്ങുന്ന സമയത്ത് ഓൻ്റെ കൂടെ അവിടെ പോയി മെല്ലെ കിടക്കും സ്വത്ത്, അതിനെ കെട്ടി പിടിച്ചിട്ട്. പാല് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒപ്പം വന്നിട്ട് ഇങ്ങനെ മെല്ലെ കുടിക്കണ മാതിരി കാട്ടുകയൊക്കെ ചെയ്യും. ഇനി ഓനും പാല് കുടിക്കുക എന്നുള്ള ഭാവത്തിൽ അതിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കുടിക്കണ പോലെ കാട്ടും കേട്ടോ. പിന്നെ താഴെയൊന്നും ഇരിക്കില്ല മൂപ്പര്, സ്റ്റൂളിൻ്റെ മേലെ, കസേരയിൽ, സോഫയിൽ, പിന്നെ കുട നിർത്തി വെച്ചാൽ അതിൻ്റെ ചുവട്ടിൽ പോയി ഇങ്ങനെ ഇരിക്കും. നല്ല കുടകളൊക്കെ പുള്ളിക്കുടയൊക്കെ നിർത്തി വെച്ചാൽ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആട്ടത്. ഞാൻ ക്ലിനിക്കിൽ നിന്ന് വന്ന് കുട നിർത്തി വെച്ചപ്പോൾ. പിന്നെ അതുപോലെ ഈ കാക്കാൻ്റെ വണ്ടീൻ്റെ സൗണ്ട് എവിടെ നിന്ന് കേട്ടാലും ഞങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കുട്ടൂന് മനസ്സിലാവും. വാതിൽ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ അതിൽ മാന്തി പൊളിച്ച് ഞങ്ങളെ കൊണ്ട് തുറപ്പിച്ച് ആൾ ഓടിക്കേറി ഗ്രിൽസ് ചാടി കിടന്ന് പുറത്തെത്തും കേട്ടോ.
പിന്നെ അതുപോലെ ഞങ്ങളെന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഓനക്കും കിട്ടണം. എന്ത് കഴിക്കുകയാണെങ്കിലും റസ്ക് തിന്നുമ്പോൾ സ്വത്തിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് ഇങ്ങനെ കരഞ്ഞ് സ്വത്തൊരു കഷ്ണം വെച്ച് കൊടുത്ത് അത് തിന്നുക കേട്ടോ. റസ്ക് വരെ തിന്നും, ചോക്ലേറ്റ് തിന്നും, ഐസ്ക്രീം തിന്നും. ഐസ്ക്രീം പിന്നെല്ലാം പൂച്ചകളും തിന്നായിരിക്കും. ചോക്ലേറ്റ് തിന്നും. ആരോ ഒരാൾ പറഞ്ഞ് ചോക്ലേറ്റ് തിന്നാൽ കിഡ്നി അടിച്ചു പോവും, അതുകൊണ്ട് പൂച്ചകൾക്ക് ചോക്ലേറ്റ് കൊടുക്കരുത്. ഏതോ ഒരു വീഡിയോയിൽ ആരോ പറയണ കേട്ടിട്ട് പിന്നെ ഇവർ ഇവന്മാർ ചോക്ലേറ്റ് കൊടുക്കലില്ല കേട്ടോ. അല്ലെങ്കിൽ ചോക്ലേറ്റ് കൊടുന്നാൽ ആദ്യം കുട്ടൂന് ഒരു കഷ്ണം കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു ദിവസം കുട്ടു വാവാച്ചി കുഞ്ഞാവ മദ്രസ പോകാൻ രാവിലെ എണീറ്റ് ബാത്റൂമിൻ്റെ അവിടെ പോകുമ്പോൾ അവിടെ നിന്ന് ഒരു പൂ ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ്. ഞങ്ങൾ പോയി നോക്കിയപ്പോൾ കാണില്ല, ഒരു പൊത്ത് കയറിപ്പോയി. എന്നിട്ട് അതിലെ കുട്ടികൾ പോകുമ്പോൾ ഒക്കെ ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ഒരു സമാധാനമില്ലായിരുന്നു. ക്ലിനിക്ക് പോയാൽ ഇനി എന്ത് ചെയ്യുക, ഇവന്മാർ ഇവിടെ ഉള്ളതല്ലേ, ഇങ്ങനെ സമാധാനം ഇല്ലാണ്ട് നിൽക്കുക. അപ്പം കുറച്ചൊരു ഒമ്പതര ഒക്കെ ആയപ്പോണ്ട് കുഞ്ഞ് വാവാച്ചി വിളിക്കണം, ഉമ്മച്ചി ഒന്നിങ്ങോട്ട് വാന്ന്. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ ആ വാതുക്കലുണ്ട് ഇവൻ ആ പാമ്പിനെയും കടിച്ച് തൂക്കി ഇങ്ങനെ നിൽക്കണം. അതിൻ്റെ തലഭാഗം തന്നെ കടിച്ച് പിടിച്ചിരിക്കണ്. ഞാൻ പറഞ്ഞു കുട്ടൂനോട് താഴെ ഇടറാ താഴെ ഇടറാന്ന് പറഞ്ഞിട്ട് കേൾക്കണേ ഇല്ല, എത്ര പറഞ്ഞിട്ടും കേൾക്കില്ല. അതിനെ കടിച്ച് കൊന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ കുട്ടൂട്ടായി. ഒരുപാട് വിശേഷങ്ങളുണ്ട്, കുറേ വീഡിയോ അവിടെ ഇവിടെയൊക്കെ ഫോണിലുണ്ട്. പക്ഷെ തൽക്കാലം കിട്ടിയ വീഡിയോ വെച്ചിട്ട് ഞാൻ സെറ്റാക്കിയതാട്ടോ ഫോണിലുണ്ടായിരുന്നത്.